ഞാൻ നടേശൻ സാറിൽ നിന്ന് ഈ സംവാദം ആരംഭിക്കുകയാണ്. സാർ, വേടനിലെ കലാകാരനെ അംഗീകരിക്കുന്നു, അയാളുടെ കലാസൃഷ്ടികളെയും അംഗീകരിക്കുന്നു. പക്ഷെ വേടൻ പറയാൻ ഉത്സാഹിക്കുന്ന ജാതീയതയ്ക്കും ജാതി വെറിക്കും കേരളത്തിൻ്റെ സാമൂഹ്യ പരിതോവസ്ഥയിൽ പ്രസക്തിയുണ്ടോ? ആരുടെ കയ്യടി നേടാനാണ് വേടൻ റാപ്പിലൂടെ ശ്രമിക്കുന്നത്?
നമസ്കാരം. ഈ വേടൻ എന്ന കഥാപാത്രത്തെ നമ്മൾ കേരള ജനത അറിയാൻ തുടങ്ങിയത് നമ്മുടെ പിണറായി പോലീസ് ഈ ചെറുപ്പക്കാരനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ്. കഞ്ചാവ് കേസിൽ മാത്രമല്ല, വനം വകുപ്പും വേറെ കേസെടുത്തു. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അതിനുശേഷം ഇതേ പിണറായിയും അതുപോലെ തന്നെ അവരുടെ സർക്കാരും അടുത്തൊരു ഊഴത്തിന് വേണ്ടിയിട്ട്, മൂന്നാമത് ഒരു ഊഴത്തിന് വേണ്ടിയിട്ട് ഇതേ വേടനെ ഉപയോഗിക്കുകയാണ്. ഉപയോഗിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്നതിനെക്കുറിച്ചുള്ള ചർച്ച ധാരാളം നടന്നിട്ടുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയിൽ ആർക്കും ആരെയും വിമർശിക്കാൻ യാതൊരു സംശയമില്ല. കേരളം കുഞ്ചൻ നമ്പ്യാരുടെ നാടാണ്. അതുപോലെ തന്നെ കുമാരനാശാനും മാറ്റുവിൻ ചട്ടങ്ങളെ എന്നെഴുതിയ കുമാരനാശാൻ്റെ നാടാണ്. അതുകൊണ്ട് ഭരണാധിപന്മാരെ വിമർശിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമൊന്നുമല്ല. പക്ഷേ അതുപയോഗിക്കുന്ന ഭാഷ, അത് രാജ്യത്തിനുയർത്തുന്ന സന്ദേശം, അത് ഏറ്റുപിടിക്കുന്ന ഈ രാജ്യത്തിൻ്റെ വിദ്രോഹ ശക്തികളായിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം അണിചേരുമ്പോഴാണ് ഇത് കലയല്ല, വലിയ കലാപത്തിനുള്ള ആഹ്വാനമായി മാറുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളം ചർച്ച ചെയ്യാൻ തയ്യാറെടുത്തത്. ഇത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ, കാരണം ഒരു ഭാഗത്ത് കേരളത്തിലെ യുവജനങ്ങൾ, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിക്കൊണ്ടിരിക്കുന്നു. അതിന് സർക്കാർ തലത്തിൽ വലിയ വ്യാപകമായ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. പക്ഷെ അതേ സർക്കാർ ഈ കഞ്ചാവ്, മദ്യം, മയക്കുമരുന്ന് അതിനെല്ലാം ഗ്ലോറിഫൈ ചെയ്യുന്ന കലാകാരനെ സംരക്ഷിക്കുകയും കൊണ്ടാടപ്പെടുകയും ചെയ്യുന്ന സ്ഥലത്താണ് ചോദ്യങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് ആ ചെറുപ്പക്കാരനോട് പറയാനുള്ള ഒരൊറ്റ കാരണമാണ്, കല ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം സരസ്വതിയുടെ അനുഗ്രഹമാണത്. അത് കിട്ടിയവരോരോരുത്തരും അതൊരു ഉപാസനയായിട്ടാണ് കരുതുന്നത്.
ഇവിടെ പാട്ടുപാടി നമ്മയെല്ലാം ആഹ്ലാദിപ്പിക്കുന്ന യേശുദാസും ജയചന്ദ്രനും എം ജി ശ്രീകുമാറടക്കം എത്രയെത്ര കലാകാരന്മാരാണുള്ളത്. മൺമറഞ്ഞുപോയ ശ്രീ കലാഭവൻ മണി, ഇവരെല്ലാവരെയും നമ്മൾ ആദരവോടു കൂടിയാണ് കാണുന്നത്. കാരണം ഭിന്നിപ്പുണ്ടാക്കാനല്ല അവർ ശ്രമിച്ചത്, രാജ്യത്തെ വെല്ലുവിളിക്കാനല്ല അവർ ശ്രമിച്ചത്, മറിച്ച് അതൊരു കലയായിട്ടും സാമൂഹ്യ വിമർശനം ഉള്ള സ്ഥലത്ത് വിമർശനമുണ്ടാകും. ഇവിടെ ലോകാരാധ്യനായ പ്രധാനമന്ത്രിയെ വാളെടുത്തവൻ്റെ കയ്യിലാണ് രാജ്യമെന്ന് പറയുമ്പോൾ ഇതേ കഥാപാത്രങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അങ്ങനെ ഒരാൾ ഈ രാജ്യത്തിൻ്റെ ഭരണം കൈയാളിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കഞ്ചാവടിച്ചാണെങ്കിലും ഇവിടെ തുള്ളിക്കളിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയത്. ഇതില്ലായിരുന്നുവെങ്കിൽ പഹൽഗാം ആക്രമത്തിനും നേതൃത്വം നൽകിയ അതേ ഭീകരന്മാരുടെ കൈകൊണ്ട് നമ്മളിൽ എത്ര പേര് പോകുമായിരുന്നു എന്ന കാര്യം ആരും മറന്നു പോകരുത്. എല്ലാവർക്കും അറിയാം, ഭാരതമെന്ന് പറഞ്ഞാൽ, നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ, നരേന്ദ്രമോദി യാത്ര ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ ആക്ഷേപമായിരുന്നു. പക്ഷേ ശത്രുവിൻ്റെ ആയുധങ്ങൾ ഭാരതത്തിന് നേരെ വന്നണയുമ്പോൾ, ഭാരതത്തെ ഇല്ലാതാക്കാൻ ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ ആ ഭാരതത്തിനോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വികസിത രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് അർത്ഥം ഈ ഊര് ചുറ്റി നടന്ന ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കലയെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു, കലാകാരനെ ഇഷ്ടപ്പെടുന്നു, സാഹിത്യകാരനെ ഇഷ്ടപ്പെടുന്നു. അതെല്ലാം തന്നെ നാടിൻ്റെ പുരോഗതിക്കായിരിക്കണം, ജനങ്ങളെ തമ്മിൽ ഏകോപിപ്പിക്കുന്നതിനായിരിക്കണം, തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടുള്ളത് ആവരുത്. ഒരു കാര്യം കൂടി ഓർക്കേണ്ടത്, ഭാരതത്തിൻ്റെ ഇതിഹാസമായ മഹാഭാരതവും രാമായണവും അതുപോലെ തന്നെ കാളിദാസൻ്റെ വലിയ കൃതികളെല്ലാം തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ, ഇന്ന് നിങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ ദളിത് സാഹിത്യമാണ്. അത് ലോകോത്തര സാഹിത്യമാണ്. അത് പഠിക്കാനും ഉപാസിക്കാനും അതിലൂടെ ഓരോ വ്യക്തിയെയും പരിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയെത്ര പരിശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. അതാണ് കലയുടെ വഴി. കല ജീവിതം തന്നെ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കല ജീവിതമാക്കി കഴിഞ്ഞാൽ കേരളം ഇനിയും അരാജകത്വത്തിലേക്ക് മാത്രമാണ് പോകുന്നത്. അതുകൊണ്ട് ഉത്തരവാദിത്തമുള്ള സർക്കാർ, അതുപോലെ തന്നെ ഇവിടെ വലിയ കലാകാരന്മാരുണ്ട്. ആ കലാകാരന്മാർ മുന്നോട്ട് വരണം. ഇത് പറയാനുള്ള ഉത്തരവാദിത്തം ശശികല ടീച്ചറിനോ എൻ ആർ മധുവിനോ മാത്രമല്ല, മറിച്ച് കലയെ ഉപാസിക്കുന്ന ആളുകളുണ്ട്. എത്രയെത്ര വർഷങ്ങൾ ഉപാസനയോടുകൂടി കലയെ കാണുന്ന ആളുകളെ കൂടിയാണ് ഇവരെ ആക്ഷേപിക്കുന്നത്. കഞ്ചാവും മദ്യവും കഴിക്കുമ്പോൾ മാത്രം പുറത്തേക്കൊഴുകുന്നതാണ് കല എന്ന തെറ്റായ ഒരു സന്ദേശം അത് നമ്മുടെ യുവാക്കൾക്ക് കൊടുക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അതിനു വേണ്ടിയിട്ടാണോ സർക്കാർ കൂട്ടുനിൽക്കുന്നത് എന്ന വലിയ ചോദ്യങ്ങൾ അത് വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളായിട്ട് വരുമെന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ സുരക്ഷയെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഏത് കൊലകൊമ്പനാണെങ്കിലും അവൻ്റെ മടയിൽ കയറി തീർത്തിരിക്കുമെന്ന് പറഞ്ഞ ആ വലിയവൻ തന്നെയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം ഒരു വേടനും ഒരു കാടനും മറക്കരുത് എന്ന ഇതാണ് എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ളത്.